JOSIAN GREEN VLOGS സ്വാഗതം. നമ്മളൊരു ജാതി കൃഷിയെ പറ്റിയാണ് ഇത് വീഡിയോ ചെയ്യുന്നത്. ഇതിൽ നിറച്ച് ജാതിക്കായുണ്ട്. ഇത് കിണറ്റുകര എന്നുള്ള ആ ജാതി നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച ഒരു ജാതി തൈയായിരുന്നു. അത് നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. മൂന്നാലഞ്ച് വർഷമായി നല്ല കായാണ്, നിറച്ച് കായാണ്. നമുക്ക് ജാതി കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും അവർക്ക് അതിന് വേണ്ടത് വെള്ളം അത്യാവശ്യമുണ്ട്. അതുപോലെ നല്ല കുഴിയെടുത്ത് ചാണകപ്പൊടിയും എല്ലുപൊടിയും അതുപോലെ തന്നെ അല്ലെങ്കിൽ സെറാമിയിൽ ഒക്കെ ഇട്ട് ഇളക്കി വേണം ഈ നമ്മുടെ ജാതി നടുന്നത്. നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് വേണം നടാം. ഇതിൻ്റെ ഇടയ്ക്ക് തെങ്ങൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അത്യാവശ്യം സൂര്യപ്രകാശം അവിടെ ചെല്ലണം. അതുപോലെ തന്നെ പൊട്ടാഷ് കലർന്ന വളങ്ങളും ഈ ജാതിക്ക് നല്ലതാണ്, കൂടുതൽ കായ ഉണ്ടാകാനായിട്ട്. അങ്ങനെ നല്ല രീതിയിൽ ജാതി കൃഷി നമുക്ക് നടത്താൻ സാധിക്കും. ജാതി നല്ല വിളവ് നൽകുന്നതാണ്. നല്ല ഇനം ജാതിക്കായാണ്, നല്ല മുഴുത്ത ജാതിക്കായാണ്. അപ്പോൾ എല്ലാവരും ജാതി കൃഷി ചെയ്തതുപോലെ.